രേണു സുധിയുടെ ചേച്ചി ഇവനുമായിട്ട് ചാറ്റ് ചെയ്യുമായിരുന്നു, ഇവന് വീഡിയോ കോൾ വിളിക്കുമായിരുന്നു, ഇവന് മെസ്സേജ് അയക്കുമായിരുന്നു എന്നൊക്കെയാണ് ഇവൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അവൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു സംഭവം അവരുടെ ലൈഫിലേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വേറെ ഒരുത്തിന് ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെതിരെ സംസാരിക്കാൻ പേടിക്കും.
രണ്ടുപേർക്കൂടെ.
നമ്മള് നിയമം തെറ്റിക്കില്ല.
രജിത്തേട്ടന്റെ സമയം.
കണ്ടു നോക്ക്. അതായത് അതിലിട്ട ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
അതിനെ കൊളാബറേറ്റ് ചെയ്തു. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. കൊളാബറേറ്റ് ചെയ്തു. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. പകരം ഞാനൊരു ലവിന്റെ ഇമോജി ഇട്ട്, നിങ്ങൾ ലവിന്റെ ഇമോജി ഇട്ട്, എന്നിട്ട് നിങ്ങൾ എന്നെ ഏതോ ഒരു ബുധനാഴ്ച എന്നെ വീഡിയോ കോൾ ചെയ്ത്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എടുത്തില്ല വീഡിയോ.
Renu Sudhi Athul box സ്വന്തമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഇന്നലെ സാരിക വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും റിയാക്ട് ചെയ്തു. എനിക്ക് ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ആ ഒരു കേസായിട്ട് ചെയ്യുന്നുമില്ല. ഓക്കെ, ഈ രേണുവിനെ ഏറ്റവും കൂടുതൽ ഒരു ആങ്കർ എന്ന നിലയിൽ നെഗറ്റീവിലോട്ട് വിട്ടൊരു വ്യക്തിയാണ്. മൂന്നാല് ദിവസം ഈ പറഞ്ഞ രേണുവിനെ എല്ലാവരും കുടഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി വന്നിട്ട് അത് അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ സ്ക്രിപ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള രീതി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ മോണിറ്റൈസേഷനും ആക്കി സംഭവം സെറ്റ് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ട് രേണുവിനെ അങ്ങ് താങ്ങുന്നത്, നിന്റെ പൊന്നി ചേച്ചി പോയി തരത്തി ബെല്ല പോയി കളിക്കും, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്ന സജന എന്ന് പറയുന്ന ഒരു ചേച്ചിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അതിനു മുമ്പ് നമുക്ക് ചേച്ചിയുടെ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് ഈ ചേച്ചി ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. അതിനു മുമ്പ് നമുക്കൊരു ഗിയർ ഒന്നിട്ടിട്ട് വരാം.
രേണു സൂക്ഷിച്ച ഗിയർ ഇടുന്നു.
അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ.
കൈ കീറുന്ന മാറല്ലേ?
ഏയ്, ഇല്ല ഇല്ല ഇല്ല.
നീലക്കുയിലില്ലല്ലോ അല്ലേ? ദൈവമേ, അവൻ അറിഞ്ഞില്ലല്ലോ.
നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ നമ്മുടെ രേണു ചേച്ചി ഇരിക്കുന്നതിന്റെ തൊട്ട് കൂടെ തന്നെ, അതായത് രേണു ചേച്ചി മണ്ടയ്ക്ക് ഇരിക്കുന്നു, പുറകെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. അതാണ് നമ്മുടെ സജന ചേച്ചി. അപ്പൊ നമ്മുടെ സജന ചേച്ചിയുടെ ഒരു വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം. ആ ഗിയർ.
രണ്ടുപേർക്കൂടെ.
നമ്മള് നിയമം തെറ്റിക്കില്ല.
രജിത്തേട്ടന്റെ സമയം.
അല്ലേ? എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്.
എങ്ങനെ രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന ഈ ഒരു അവസ്ഥ വെച്ചാൽ രണ്ടുപേരെ ഫ്രണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ
ഓക്കെ, അപ്പം നമ്മളും സീറ്റ് ബെൽറ്റ് ഇട്ടേക്കാം കേട്ടോ. ആ, നമുക്ക് ബെൽറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അപ്പോൾ രേണു ചേച്ചിയുടെ അടുത്ത സുഹൃത്തായിരിക്കാം ഈ സജന എന്ന് പറഞ്ഞ ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ ലേറ്റസ്റ്റ് വീഡിയോ, ആ കൂട്ടത്തിൽ അനാമിക വിഷ്ണു സംബന്ധമായിട്ടുള്ള ഒരു കാര്യം, കേസിനൊക്കെ ഒരു ട്വിസ്റ്റ് വന്നു തുടങ്ങി ചേച്ചി. ഓരോരുത്തർക്ക് കാര്യം മനസ്സിലായി. ഇപ്പം FIR ഇടാൻ പോകുന്നതൊക്കെ അറിയാൻ കഴിഞ്ഞത്. ചേച്ചി പോയി അതും കൂടെ അതിൻ്റെ തലേ വെച്ച് കൊടുക്കും. അതിനു മുമ്പ് സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ സജന ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ചേച്ചി പറഞ്ഞല്ലോ ഈ പറയുന്ന രേണുവിൻ്റെ ചേച്ചിയുടെ ചാറ്റി കീറ്റി എന്നും പറഞ്ഞ് ഞാൻ ചേച്ചിയെ വെല്ലുവിളിക്കുക. ഇതിന് സത്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി സമാധാനം പറയോ? ഇവനെ ചേച്ചി മാനനഷ്ടത്തിന് ഇത് കൊടുക്കുവോ?
ചേച്ചി കൊടുക്കൂ. ഇത് 100-ൽ 100%. എൻ്റെ പേര് Dany Sathyan എന്നാ. എൻ്റെ തന്തയുടെ പേര് വേണമെങ്കിൽ മാറ്റിക്കോ സത്യം എന്ന്. നിങ്ങൾ പറയുന്ന ആളുകളെ ഞാൻ ചേർക്കാം. നിങ്ങൾ പറയുന്ന ആളിൻ്റെ പേര് ഞാൻ അവിടെ ചേർക്കാം. സത്യൻ്റെ സ്ഥാനത്ത് ഞാൻ സജന ചേച്ചിയെ വെല്ലുവിളിക്കുക. എൻ്റെ അച്ഛൻ്റെ പേര് മാറ്റിയിട്ട് ചേച്ചിക്ക് ഏത് പട്ടിയുടെ പേര് വേണമെങ്കിലും ഇടാം. ഞാൻ വെല്ലുവിളിക്കുക. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ 100% കോൺഫിഡൻസ് ആണ്. അതുൽ ബാബു എന്നാ വേണമെങ്കിൽ അവൻ്റെയും കൂടെ തന്തയുടെ പേര് നമുക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കടാ നീ വെല്ലുവിളിച്ചിട്ടെന്തിനാ അവൻ്റെ ഈ ഒരു കാര്യം, അവൻ്റെ കൂടെ പിറപ്പാ, അവൻ എൻ്റെ കൂടെ പിറപ്പാ. 100% ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇവരന്ന് കോൾ ചെയ്തതിൻ്റെയൊക്കെ സൈബറിൽ പോവാം നമുക്ക്. ഈ ഒരു കേസ് കേട്ടിന് എത്ര രൂപ ചിലവായാലും കുഴപ്പമില്ല, എത്ര രൂപ ചിലവായാലും കുഴപ്പമില്ല, ഉറപ്പാണ്. കാരണം അത് സത്യം പുറത്ത് കൊണ്ടുവരുക തന്നെ ചെയ്യും. 100%. ഇത് വെല്ലുവിളിയാന്ന് തന്നെ കൂട്ടിക്കോ. ഓക്കെ, നമുക്ക് സജന ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാം. സോറി, വീട്ടിലോട്ടല്ല, വീടിലോട്ട് പോവാം. എൻ്റെ ഒരു കാര്യേ, ഛേ എന്താടാ ഇനി ഇങ്ങനെ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അതിലെന്ന് പറയുന്ന ഒരു ബ്ലോഗർക്കെതിരെ രേണു സുധിയും അവളുടെ ചേച്ചിയും കൊണ്ട് ചെന്നൊരു പരാതി കൊടുത്തിരുന്നു. ഇപ്പൊ എങ്ങനെയുള്ള പരാതി ആയിക്കോട്ടെ, ഏത് തരം പരാതി ആയിക്കോട്ടെ, ഇപ്പൊ ഒരു പരാതി ഒത്തുതീർപ്പാക്കുന്നത് വാദിയെ പ്രതിയെ നിർത്തിക്കൊണ്ടായിരിക്കണമല്ലോ ആ പരാതി അവിടെ ഒത്തുതീർപ്പാക്കേണ്ടുന്നത്. ഇവിടെ രേണു പറയുന്ന രേണുവിനെ കുറിച്ച് ആ നെഗറ്റീവ് കമന്റ്സുകൾ ഇട്ടോട്ടെ, ഇടുന്നവന്മാർ ഇട്ടിട്ട് അവളെ കൊണ്ട് ജീവിക്കുന്നവന്മാർ ജീവിച്ചോട്ടെ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്, അത് പ്രശ്നമില്ല. പക്ഷേ അവളെ കുടുംബത്ത് കയറി കളിക്കാൻ ചെന്നപ്പോഴാണ് കളി മാറിയത്. അതായത് ഇവനെതിരെ, ഈ അതുലിനെതിരെ കേസ് കൊടുത്തത് എന്തിനാണെന്ന് ആദ്യം നിങ്ങൾ അറിയണം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അതായത് അതിലിട്ട ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
അതിനെ കൊളാബറേറ്റ് ചെയ്തു. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. കൊളാബറേറ്റ് ചെയ്തു. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ആക്സെപ്റ്റ് ചെയ്തില്ല. പകരം ഞാനൊരു ലവിന്റെ ഇമോജി ഇട്ട്, നിങ്ങളും ലവിന്റെ ഇമോജി ഇട്ട്, എന്നിട്ട് നിങ്ങൾ എന്നെ ഏതോ ഒരു ബുധനാഴ്ച തന്നെ വീഡിയോ കോൾ ചെയ്ത്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എടുത്തില്ല, വീഡിയോ കോൾ എടുത്തിട്ടില്ല. എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ റിപ്ലൈ ഇല്ല. എന്നിട്ട് ഞാൻ ഇന്നലെ രാത്രി എങ്ങാണ്ട് ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴാണ് നിങ്ങൾക്കെതിരെ സംസാരിച്ചത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഓഡിയോ കോളും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴിയാണ്. പക്ഷെ റിപ്ലൈ ഇല്ല.
കേട്ടല്ലോ ഇത്.
പക്ഷെ റിപ്ലൈ ഇല്ല. ചേച്ചി, ഞാനും അതിലും കൂടെ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു കൊളാബിൻ്റെ ഇത് വരുന്നത്. സീരിയസ്ലി, ഇത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. ഇത് അവരുടെ അക്കൗണ്ട് എടുത്ത് അവരിപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഇത് തൂക്കിയിരിക്കും. ഇതൊരു വാശിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. കാരണം ഇപ്പൊ കേസ് മാറ്റി മറിക്കുന്ന വെച്ചാൽ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിൽ സോഷ്യൽ മീഡിയ വന്ന് വിളിച്ചു പറഞ്ഞു. അതായത് ആ ചേച്ചീനെ കുറിച്ചൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ അതിൽ പറഞ്ഞു വരുത്തി എന്നുള്ള രീതിയിൽ ആക്കി തീർക്കാൻ നോക്കൂ. എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ കുടുങ്ങത്തേ ഉള്ളൂ. സീരിയസ്ലി, ഇതിപ്പോ നിങ്ങൾ ഈ സജന എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉൾപ്പെടെ ഞാൻ വെല്ലുവിളിക്കാന്ന് തന്നെ കൂട്ടിക്കോ, നിങ്ങൾ ഉൾപ്പെടെ. കാരണം ആവശ്യമില്ലാത്ത കാര്യം ഇപ്പൊ ചേച്ചി വന്നിട്ട് സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. എനിക്ക് ചിരി വരുവാടേ, സീരിയസ്ലി എനിക്ക് ചിരി വരുവാ ചേച്ചി. ചിരിയും പുച്ഛം മാത്രമേ ഉള്ളൂ. അവരത് ഡിലീറ്റ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അവർക്കറിയത്തില്ലല്ലോ ഇതൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന്. ആ സമയത്ത് ഉറപ്പാണ് ചേച്ചീനെ എന്തായാലും വേറെ ആരെ വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ ചേച്ചീനെ വിളിച്ചിരിക്കും. തെളിവ് സഹിതം. അന്ന് കാണുന്ന ഈ ധൈര്യമൊക്കെ സോഷ്യൽ മീഡിയ നല്ല ഗത്തായിട്ട് ചേച്ചി സംസാരിക്കുന്നുണ്ടല്ലോ. ഇവിടെ പള്ളിയിലച്ഛൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങളും അതിൽ പോലീസ് സ്റ്റേഷനെ എല്ലാം കാണിച്ചു കൊടുത്തത്. അതിനൊന്നും ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായിട്ടാണ് പുതിയ അടവുമായിട്ട് വന്നിരിക്കുന്നത്. എന്തുവാ ചേച്ചിനെ മോശമായിട്ട് പെണ്ണിനെ പറഞ്ഞ അറിയാലോ, വകുപ്പ് വേറെ ആക്കുമല്ലോ. നിന്റെ പൊന്നോ ബുദ്ധി കൊള്ളാം. ഓക്കെ, നമുക്ക് ഇനി ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ കേട്ടിട്ട് ചേച്ചിക്കുള്ള ഓരോ മറുപടി ഈ ചേച്ചിക്കെതിരെ നമുക്ക് ഒരെണ്ണം കൊടുക്കാം ഒരു കേസ്. നമ്മൾ സത്യം പറഞ്ഞാ ഈ പരിപാടിക്ക് പോവാത്ത, പക്ഷേ ഇവർക്ക് മനസ്സിലാവണം അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്താന്ന്. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് വരാം ബാക്കിയും കൂടെ.
ഇതിനെതിരെയാണ് രേണു സുധിയും ചേച്ചിയും പരാതി കൊണ്ട് കൊടുത്തത്. അതായത് രേണു സുധിയുടെ ചേച്ചി ഇവനുമായിട്ട് ചാറ്റ് ചെയ്യുമായിരുന്നു, ഇവന് വീഡിയോ കോൾ വിളിക്കുമായിരുന്നു, ഇവന് മെസ്സേജ് അയക്കുമായിരുന്നു എന്നൊക്കെയാണ് ഇവൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അവൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു സംഭവം അവരുടെ ലൈഫിലേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വേറെ ഒരുത്തന് ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെതിരെ സംസാരിക്കാൻ പേടിക്കും. പക്ഷേ ഇവിടെ ഇവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഈ അതിലെന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഒരു ചാറ്റോ ഇങ്ങനെ ഒരു വീഡിയോ കോളോ ആ ചേച്ചി വിളിച്ചിട്ടെന്നുള്ളത് 100% സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പെണ്ണ് അവനെ വീഡിയോ കോൾ വിളിച്ച് അവനോട് ചാറ്റുന്നു എന്നൊക്കെ പറയുന്നത് ഒരു പെണ്ണിനെ ആക്ഷേപിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതിനെതിരെ കേസ് കൊടുക്കാൻ ഇവിടെയുള്ള എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട്, അധികാരമുണ്ട്. അപ്പൊ ഈ ഒരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരെയും വിളിപ്പിച്ച് അവനെയും വിളിപ്പിച്ച്. പക്ഷേ ആ സമയത്ത് അവൻ അവിടെ ചെന്നില്ല. പോലീസുകാർ പറഞ്ഞ മറുപടി എന്താ? ഇവനെ വിളിപ്പിച്ചപ്പോൾ ഇവൻ കുറെ രേഖകൾ നിരത്തി അതെല്ലാം സത്യമാണെന്ന് അവർക്ക് ബോധ്യമായതുകൊണ്ട് ഈ കേസിന് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതെവിടുത്തെ ന്യായമാണ്?
അയ്യോ, ബിഷപ്പിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഈ പറയുന്ന രേണുവിന്റെ അച്ഛൻ അവിടെ വന്നത്. അതായത് രേണുവിന്റെ അച്ഛൻ അവിടെ വന്ന സമയത്ത് നമ്മളുണ്ടായിരുന്നല്ലോ സ്റ്റേഷനിൽ. രേണുവിന്റെ അച്ഛൻ അവിടെ വന്ന് സംസാരിച്ചപ്പോൾ പള്ളിയിൽ അച്ഛന്റെ കാര്യങ്ങളാണ് കൂടുതലും സംസാരിക്കുകയും ചെയ്തത്. ഈ ചേച്ചിയുടെ കാര്യങ്ങളൊന്നും അവിടെ ഇട്ടില്ല. ഇത് പണി അവന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ വേണ്ട ഈ ഒരു വിഷയമായിട്ട് വന്നു. എന്റെ പൊന്നു ചേച്ചി, കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ 100% കോൺഫിഡൻസ് എഴുതി ഒപ്പിട്ട് തരാം. നിങ്ങൾക്ക് അവനെ കൊടുക്കാൻ പറ്റും, നിങ്ങൾ കൊടുക്ക്. ഈ ഒരു കേസ് വെച്ചിട്ട് നിങ്ങൾ കൊടുക്കാൻ പറ്റും, നിങ്ങൾ ഇനിയൊക്കെ കൊടുക്ക്. ഞങ്ങൾ വെല്ലുവിളിക്കുക, ഞാൻ അങ്ങോട്ട് വെല്ലുവിളിക്കുക. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ കൊടുക്ക്. ഇത് ഏത് വകുപ്പിൽ പെടുമെന്ന് നമുക്കൊന്നും അറിയണമല്ലോ. ഉറപ്പാണ് അവരുടെ അക്കൗണ്ട് ഉൾപ്പെടെ പരിശോധിക്കും. അവർ കൊളാവിന്റെ ഇത് അയച്ചിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന കൂട്ട് അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവസാനം നിങ്ങളെ പെടത്തുള്ളൂ. ഇതിനെതിരെ സംസാരിച്ച ചേച്ചി ഉൾപ്പെടെ പെടും ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും ചേച്ചി ഉൾപ്പെടെ പെടും. സമാധാനത്തോടെ ചേച്ചി അവിടെ ഇരുന്നു, സമാധാനത്തോടെ. കാരണം എന്ന് വെച്ചാൽ ഇത് ആവശ്യമില്ലാത്ത ഒരു പെണ്ണെന്ന് പറഞ്ഞെന്നും പെണ്ണാന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിയ ദിവസം വിളിച്ച് പറയാന്നുള്ള രീതിയൊന്നും നടക്കില്ല എന്റെ പൊന്നു ചേച്ചി. ചേച്ചി ബാക്കിയും കൂടെ പറ.
ഞാനാണ് പരാതി കൊടുത്തതെങ്കിൽ അവൻ കൊണ്ടുവരുന്ന തെളിവുകൾ എനിക്ക് കാണണം. ഞാൻ പറഞ്ഞതിന് കഴമ്പുണ്ടോന്ന് അവന്റെ മുന്നിൽ വെച്ച് പോലീസുകാർ തെളിയിക്കുകയും വേണം. ഇത് അങ്ങനെയുള്ള ഒരു സീനും അവിടെ ഉണ്ടാവാതെ ചെല്ലുന്ന ഉടനെ ഇവരെ അപമാനിച്ചിറക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ അതുകൊണ്ട് വേറൊരു നേട്ടം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു അപമാനം അവിടെ കിട്ടിയത് കൊണ്ട് ഇപ്പോഴത്തേനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ, അതായത് ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പിൽ അവനെ കൊടുക്കാനുള്ള കേസ് അവൾ കൊടുത്തു കഴിഞ്ഞു. കൊടുക്കേണ്ടവർക്ക്, അതായത് മുകളിൽ കൊടുക്കേണ്ടവർക്ക് അവർ കൊടുത്തു കഴിഞ്ഞു. ഇതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും എല്ലാവരുടെയും കുടുംബത്തിൽ കയറി ചെകഞ്ഞ് അവിടെ നിന്നൊരു കണ്ടന്റ് ഉണ്ടാക്കി വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അതിലെന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് രാവിലെ എനിക്ക് കിട്ടുന്ന ഒരു വോയിസ് മെസ്സേജ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
അതുലെന്ന് പറയുന്ന അവന് ഈ ഗിരിജയുടെ മോനും ആ അനാമിക എന്ന് പറയുന്ന കൊച്ചിനെ ഇവൻ നേരത്തെ ഗർഭമുണ്ടാക്കി കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞുണ്ടാക്കുന്നത്. എന്നിട്ട് ആരും അറിയാതെ കെട്ടിച്ചു, കൊച്ചു നേരത്തെ പ്രസവിച്ചു എന്നൊക്കെ ഇവൻ കള്ളക്കഥ ഉണ്ടാക്കുന്നത്. പക്ഷെ സത്യത്തിൽ അങ്ങനൊന്നും അല്ല. പിന്നെ അവനെക്കാട്ടി പ്രായം കുറഞ്ഞ കൊച്ചാ. അഥവാ അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ ഇവൻ എന്താ കുഴപ്പം? ഇവനാണോ ചെലവിന് കൊടുക്കുന്നത്? ഈ തെണ്ടീന്റെ അയക്കണം ഐഡിന്ന് വെച്ചാൽ ആദ്യം സൈബർ സെല്ലിൽ കൊടുത്തിട്ടേ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാവുള്ളൂ.
കേട്ടല്ലോ, ഞാനൊരു സംശയം ചോദിച്ചിട്ടെ, അതുലേ തനിക്കിത് എന്തിന്റെ കേടാണോ? ഒരു പെണ്ണിനെ ഒരുത്തൻ പ്രഗ്നന്റ് ആക്കിയെങ്കിൽ അതിന് നീയാണോ ഉത്തരവാദി? അല്ല. അവള് വിവാഹം കഴിഞ്ഞ് മാസം തികയുന്നതിന് മുന്നേ പ്രസവിച്ചെങ്കിൽ നീയാണോ ചെലവിന് കൊടുക്കുന്നത്?
Okay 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 okay. നമ്മൾ അനാമിക വിഷ്ണു അല്ല മറ്റേ എന്തുവാ ഒരു ചേച്ചി വോയിസ് അയച്ചല്ലോ. ആ ചേച്ചി തിരക്കിയെന്നൊന്ന് പറഞ്ഞത് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. എടാ, ഇത് അനാഥാലയമാണ്. അനാഥാലയത്തിൽ ഒരു പെൺകുട്ടി താമസിച്ചുകൊണ്ടിരിക്കുമ്പോ കെട്ട് കഴിഞ്ഞിട്ടല്ലേ അവൾ ആ വീട്ടിലോട്ട് പോയത്. ആ ഒരു കൊച്ച് പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്. ആ അനാഥാലയം ഇപ്പൊ എത്രമാത്രം ഇതായിരിക്കും? നിങ്ങളെന്താ മണ്ട ചേച്ചി? ഇത് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ വിളിച്ചു പറഞ്ഞ എല്ലാം നമ്മുടെ ഏരിപ്പുണ്ട്. ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലുള്ള വിവരക്കേട് ആ വോയിസ് ഇട്ട സ്ത്രീക്ക് ഉൾപ്പെടെ കേസ് പോകേണ്ട വകുപ്പാണ്, സീരിയസ്ലി പറഞ്ഞാലാ. പിന്നെ ഒരു കാര്യം ഞാനിപ്പോ പറയാം, മറ്റേവർക്ക് FIR കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. ഓരോരുത്തർ തപ്പിപ്പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ പ്രായപൂർത്തിയാവാതാണ് അതിങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ചേച്ചി ഉൾപ്പെടെ ചിലപ്പോൾ അകത്ത് പോകും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പ്രായപൂർത്തിയാവാതെ കുഞ്ഞായി കഴിഞ്ഞാൽ തെറ്റാണോ ശരിയാണോ? തെറ്റാണെങ്കിൽ ഓക്കെ, നിങ്ങളെല്ലാവരും നിങ്ങൾ ഇതൊക്കെ ശരിയാണെന്നുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മക്കളെ കൊണ്ടൊക്കെ കെട്ടിച്ചു വിട് നിങ്ങൾ. എടാ, ഒരു അനാഥ മന്ദിരത്തിൽ ഒരു പ്രായപൂർത്തിയായ ഒരു കൊച്ചിനെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അത് എത്ര പുണ്യമാണ് അവനിപ്പോ കെട്ട് സംരക്ഷിക്കുന്നതിന്റെ കഥകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. കല്യാണത്തിന് മുമ്പത്തെ ദിവസം അവിടെ നടന്നത് എന്താണെന്ന് എല്ലാം അറിയാം. ഇത് നിനക്കൊക്കെ നിങ്ങളെപ്പോലുള്ള കുറെ സീരിയൽ പുള്ളികൾ, സത്യം പറയാലോ, ഈ സീരിയലും കണ്ടിട്ട് അതും കണ്ടിട്ട് കാണുന്ന ചക്കയും മാങ്ങയും എല്ലാം കണ്ടങ്ങ് വിശ്വസിക്കുന്ന കുറെ എണ്ണം ഉണ്ട്, കുറെ എണ്ണം. അതുപോലെ തന്നെ യൂട്യൂബിലെ ഫാമിലി വ്ളോഗിനെ വിശ്വസിക്കുന്ന കുറെ ആൾ. ഇത് ഇവരൊക്കെ വിവരക്കേട് ഒരു മണ്ണാങ്കട്ട അറിയാതെ വന്നിട്ട് അവരുടെ അവരെന്തോ വിവരക്കേട് പറഞ്ഞെന്ന് പറഞ്ഞ് എന്റെ പൊന്ന് ചേച്ചി, നിങ്ങളുടെ പേര് കേസ് എടുക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്, പേടിക്കണ്ട. പിന്നെ കൊമ്പത്ത് രീതി പോയെന്നുള്ള രീതി രേണുവിനിപ്പം നല്ല പിടിപാടും കാര്യങ്ങളും ഉണ്ട്. പിടിപാടെന്നല്ല ഞാൻ ഈ പറയുന്നത്, എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ അത്യാവശ്യം ഇതായിട്ട് പോയിട്ടുണ്ട്. ഇപ്പം അതുലിന്റെ പേര് ഇങ്ങനെ ചാറ്റിന്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ട് മോശമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. പക്ഷെ അത് തെളിയിക്കും. അത് 100 ഞാൻ വെല്ലുവിളിച്ചല്ലോ, എന്റെ തന്തയുടെ പേര് മാറ്റിക്കോ, അവന്റെ കൂടെ മാറ്റിക്കോ. ഇത് ഞാൻ വെല്ലുവിളിയായിട്ട് തന്നെ നിങ്ങളങ്ങ് എടുത്തോ. ചേച്ചി ബാക്കിയും കൂടെ പറ.
ഇപ്പൊ നിനക്ക് ഇത്ര ചൊറിച്ചിലെന്ത്? അതുകൊണ്ട് അതിനെ ഇപ്പൊ നേരത്തെ ഒരു വോയിസ് കേട്ടല്ലോ, അതിനകത്തുള്ള ആ ഗിരിജ എന്ന് പറഞ്ഞവരും അവരുടെ ഫാമിലിയും നിനക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ചൂന്ന് കൂടുമ്പോൾ മോനെ നിന്റെ പെട്ടിയും
ഗിരിജ അത് ഗിരിജ കേസ് കൊടുത്ത് അത് കേസ് കൊടുത്ത് മറ്റേ കൊടുത്ത് മറിച്ചത് കൊടുത്ത് എന്റെ പൊന്നെ ചേച്ചി വീട് ഹോൾഡിന്റെ കാര്യമൊക്കെ വീട്. അത് നമുക്കിനി ഇതുവരെ ഞാൻ എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഞാനൊരു ഹോൾഡും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ എന്താ ഹോൾഡ് എന്നൊക്കെ നമുക്കും അറിയാം, നമുക്കും അറിയാം ചേച്ചി ഹോൾഡ് എന്താണ്. വക്കീലന്മാരാണെങ്കിൽ തന്നെ നമ്മുടെ കൂട്ടത്തിലുണ്ട് 3-4 പേരുണ്ട്. നല്ല രീതിയിൽ നമുക്കും കേസും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ അറിയാം. ഇത് ചേച്ചിയെ വെല്ലുവിളിക്കുവാണെങ്കിൽ ചേച്ചി ഞാൻ വെല്ലുവിളിക്കാന്ന് ചേച്ചി കൂട്ടിക്കോ, വെല്ലുവിളിക്കാന്ന്. ഞങ്ങളകത്ത് പോയാലും ചേച്ചിയും കൊണ്ടുപോകും. കാരണം ചേച്ചി ഇപ്പൊ വന്ന് പറഞ്ഞതിൻ്റെ ഞാൻ എൻ്റെ ഇരിപ്പുണ്ട്, ഏത് രീതിയിൽ നിങ്ങൾക്കെതിരെ വകുപ്പ് എടുക്കാൻ പറ്റുന്നുണ്ടോ. ഞാൻ ഇപ്പം തന്നെ വക്കീലിന്റെ വീട്ടിലോട്ട് പോകാൻ പറ്റും. എൻ്റെ കൂട്ടുകാരൻ തന്നെ വക്കീലാണ്. ഇത് വെച്ചിട്ട് നിങ്ങളുടെ പേര് കേസ് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കൊന്ന് ചോദിക്കണം.
ഞാൻ ഇതുവരെ നമ്മൾ എന്തുണ്ടെങ്കിലും ചലഞ്ച് ചെയ്ത് സംസാരിക്കും. കേസ് മക്കണമായിട്ടൊന്നും എന്നെ തന്തയ്ക്ക് വിളിച്ചാലും ഓക്കെ, നമ്മൾ കാര്യം പറയും, ഇടും. ഒരു കേസുമായിട്ട് ഞാൻ പോയിട്ടില്ല. പക്ഷെ ഇവരിപ്പോ വന്നിട്ട് ഈ പറയുന്നത് ചേച്ചിക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാം. വീട്ടി
പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരുപാട് നല്ലവനാവരുത്. നിനക്ക് വേണ്ടി ഒത്ര സപ്പോർട്ട് പറയുന്ന ഓരോരുത്തന്മാരും ഓരോരുത്തരും ആളുമുണ്ട്. അവളുമാരുടെ അടുത്തൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നാളെ നിന്റെയൊക്കെ വീട്ടിലായിരിക്കും ഇതിന്റെ കണ്ണ് കേട്ടാ. അതുകൊണ്ട് ആരെ സപ്പോർട്ട് കടക്കൊക്കെ നീ മടക്കേണ്ടി വരും കേട്ടാ. അത് നീ തിന്ന് ജീവിക്കടേ, നീ ആരെയോ കൊടുത്ത് തിന്ന് ജീവിക്കേ. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരുപാട് നല്ലവനാവരുത്. നിനക്ക് വേണ്ടി ഒത്ര സപ്പോർട്ട് പറയുന്ന ഓരോരുത്തന്മാരും ഓരോരുത്തരും ആളുമുണ്ട്. അവളുമാരുടെ അടുത്തൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നാളെ നിന്റെയൊക്കെ വീട്ടിലായിരിക്കും ഇതിന്റെ കണ്ണ് കേട്ടാ. അതുകൊണ്ട് ആരെ സപ്പോർട്ട് ജീവിക്കണ്ട. സത്യസന്ധതയ്ക്ക്, അതായത് നീതി കിട്ടേണ്ടുന്ന ആർക്കാണ് അവരുടെ ഭാഗത്ത് നിൽക്കണം. ഇപ്പം അപ്പൊ കള്ളക്കേസ് കൊണ്ട് കൊടുത്തു പണ്ടായിരുന്നത്, ഇപ്പൊ അങ്ങനല്ല. അത് എന്നിലൂടെ തുടങ്ങട്ടെ, നിന്നിലൂടെ തുടങ്ങാൻ എന്തിരിക്കുന്നു മോനെ? നീ കളി കാണാൻ പോകുന്നേ ഉള്ളൂ. അറിഞ്ഞു കാണുമല്ലോ. ഇപ്പൊ ഞാൻ ഇത് അറിയുന്നതിന് മുന്നേ നീ അറിഞ്ഞു കാണും. അറസ്റ്റ്, അതായത് ജാമ്യമില്ലാ വകുപ്പിൽ നീ അകത്താവാൻ പോവുകയാണ്.
അയ്യോ അയ്യോ ചേച്ചി മതി, ചേച്ചി ഇത്രയൊക്കെ പറഞ്ഞാൽ മതി. ഞങ്ങളൊന്നും കൂടുതൽ പറയുന്നില്ല. എന്തായാലും ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ച് തന്നല്ലോ, കാറി ഇരുന്നപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ ഈ ചേച്ചിക്കെതിരെയുള്ള വകുപ്പ് എന്താണെന്ന് ചേച്ചി ഞാൻ പറഞ്ഞു തരാം. അയ്യോ, അനാഥാലയത്തിൽ നിൽക്കുന്ന ഒരു കൊച്ച് പ്രഗ്നന്റ് ആയ നിനക്ക് എന്താടാന്ന് ഒരു ബോധമില്ല ഇവർക്ക്. അപ്പൊ എല്ലാ ഈ കൂട്ടങ്ങളൊക്കെ തന്നെയാണ്, ഒന്നിനൊരു വിവരക്കേട് മക്കാണോ ഇല്ല. എന്തായാലും ചേച്ചി എന്തായാലും കേസ് കൊടു. അപ്പൊ നമുക്ക് ചേച്ചിയുടെ പേരിലും കൂടെ നമുക്കൊരു ഇത് കൊടുക്കാം. കാരണം വന്ന് പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ശരി വേണം. ഇതിപ്പോ അനാമികയുടെ കേസ് കേട്ട് പറഞ്ഞുകൊണ്ടാണ് പ്രഗ്നന്റ് ആയാൽ നിനക്കൊക്കെ എന്താണ്, അങ്ങനെയാണ് മറ്റാണ്. ചേച്ചിയും പെട്ട് ചേച്ചി. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും പരമാവധി ഷെയർ ചെയ്തു പരമാവധി. ഇത് ഞാൻ വെല്ലുവിളിക്കുക, അതുലിന്റെ ആ ഒരു ചാറ്റെ ഇവിടെയൊക്കെ തന്നെ കാണണം എല്ലാവരും. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ 100% കോൺഫിഡൻസ്. എൻ്റെ പേര് Dany Sathyan, എൻ്റെ സത്യൻ എന്ന പേര് മാറ്റിയിട്ട് ചേച്ചി ഏത് പട്ടിയുടെ പേര് വേണമെങ്കിലും വെച്ചോ, ഞാൻ ചേർത്ത് വെച്ചേക്കാം. Bye, love you all.